ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂരിനടുത്തുള്ള ചൂട്ടാട് ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ചൂട്ടാട് ബീച്ചിൻ്റെ വാ അടുത്തുള്ള ഒരു സ്ഥലത്താണുള്ളത്. അങ്ങോട്ട് പോകുന്ന വഴിയിൽ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇവിടെ കുറച്ച് ബോട്ടൊക്കെ നിർ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ബണ്ടുണ്ട്. ഇതിലെങ്ങോട്ട് പുഴയിലേക്ക് പോകുന്ന ഭാഗങ്ങളാണ്. അപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് തുരുത്തും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ റോട്ടിൽ കൂടി കുറച്ച് മുന്നോട്ട് പോയി നോക്കാം ബീച്ചിൻ്റെ ഏരിയയിലേക്ക്. നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പം ഇവിടെ വെള്ളം കയറുന്ന ഒരു ഏരിയ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ റോട്ടിലൊക്കെ ചിലപ്പോൾ വെള്ളം കയറി, കാരണം അത്ര അടുത്താണ് വെള്ളം ഈ വേനൽക്കാലത്ത്. ഒരു അടിപൊളി സ്ഥലം, നമുക്കിവിടെ ഒന്ന് നിർത്താം. ഇതാണ് റോഡ്. അപ്പം ഈ റോഡിൻ്റെ ഇത്രയ്ക്ക് ഈ ലെവലിൽ വരെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പം മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറൂലേ. ഇപ്പം നല്ല വേനലാണ്, നല്ല വേനലിൽ വരെ അവിടെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല മഴക്കാലത്ത് ഇങ്ങോട്ടേക്ക് നല്ല വെള്ളം കയറിയിട്ടുണ്ടാവും. ഒരു ശാന്തസുന്ദരമായ അതിമനോഹരമായ സ്ഥലം. ഇവിടെയൊക്കെ പടവ്, കൽപ്പടവ് ഉണ്ടല്ലേ അങ്ങോട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് കായലാണ്. ഇതിൻ്റെ ബീച്ച് ഈ സൈഡിൽ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് കുറച്ച് പോകണം ബീച്ചിൻ്റെ ഭാഗത്തേക്ക്. നമ്മൾ നേരത്തെ ആ പാലത്തിന് മുകളിലൂടെയാണ് വന്നത്. കുറേ ബോട്ടൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ ചെറിയ രണ്ട് ബോട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിയിലൂടെ കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. ചൂട്ടാട് ബീച്ച് പാർക്ക് എന്ന് ഇവിടെ ഒരു ഏരോ മാർക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേ പോയി നോക്കാം. അപ്പോൾ ഈ റോട്ടിൽ കൂടി നമ്മൾ ചൂട്ടാട് ബീച്ചിലേക്ക് ഇതിലാണ് പോകേണ്ടത്. ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പാർക്ക്, ഇവിടെ ഒരു പാർക്കുണ്ട്, ബീച്ച് പാർക്ക്. അപ്പോൾ ആ പാർക്കിൻ്റെ മുന്നിലാണുള്ളത്. ഇവിടെ കുറേ കാറ്റാടി മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലം. ആ നേരെ കാണുന്ന അവിടെയാണ് പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. അവിടെ എൻട്രൻസ് ഫീ ഉണ്ട്, അമ്പത് രൂപയാണ്. ഇപ്പോൾ എന്തോ ഒരു ബീച്ച് ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, പുറത്തുനിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ട് അങ്ങ് പോവാം. കാരണം ഉള്ളിലേക്ക് അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാൻ ഒരു താല്പര്യം തോന്നുന്നില്ല. ബീച്ചിലേക്ക് പോകാനാണ് ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നത്. അപ്പം നമുക്ക് ഇത് അവിടെ ഒരു എൻട്രൻസ് ആണ്. അതിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. കാറുകളും ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. കുറേ ഓട്ടോ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല പാർക്കിംഗ് സ്പേസ് തന്നെ ഉണ്ട്. ഇതിപ്പോൾ ഈ വഴിയിലൂടെയാണ് ഞാൻ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ ജസ്റ്റ് വണ്ടി അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പുറകോട്ട് നടന്നിട്ട് ആ ഒരു കായലിൻ്റെ ഒരു ഭംഗിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഒരു ഫൈബർ ബോട്ട് കിടക്കുന്നുണ്ടല്ലേ. അപ്പുറത്തെ സൈഡിൽ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആ റെസ്റ്റോറൻറ്റൊക്കെ വൈകിട്ടാകുമ്പോൾ ലൈറ്റ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അത് എങ്ങനെയാണെന്ന് ലൈറ്റ് ഡെക്കറേഷൻ ഉണ്ടാവുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ലൈറ്റ് ഡെക്കറേഷനൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റിൽ ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കാറ്റാടി മരത്തിനിടയിലൂടെ ഇറങ്ങി നടക്കുകയാണ്. അപ്പം ഈ നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചിലേക്കാണ്. ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വെഡ്ഡിങ് ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിലൂടെ മെല്ലെ മുന്നോട്ട് പോയി ആ കടലിൻ്റെ കടൽ എങ്ങനെയാണ് കടലിൻ്റെ അവിടെ വരെ പോയിട്ട് തിരിച്ച് നമുക്ക് പോരാം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ അധികം തിരക്കൊന്നുമില്ല. ഇപ്പം എല്ലാ ആളുകളും ഉള്ളത് ആ പാർക്കിലാണുള്ളത്. ഒരുപാട് ഫാമിലി ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു പാർക്കാണ്. ചിൽഡ്രൻ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പാർക്കാണ് അവിടെ ഉള്ളത്. അപ്പം ഞാനങ്ങോട്ട് പോയില്ല എന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് ബീച്ചിലേക്ക് വന്ന് തിരമാലകൾ നല്ല ശക്തിയായി അടിക്കുന്നു. ദൂരെ കണ്ടോ ഒരു കുറച്ച് മല പോലെ ഇങ്ങനെ നിൽക്കുന്ന, ഇവിടുന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം അധികം ആരുമില്ല ഈ ഭാഗത്ത്, ഒഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം കാറ്റ്, കടലിൻ്റെ കാറ്റ് കൊണ്ട് തിരമാലകളിലേക്ക് നോക്കിയെന്ന് നമുക്ക്. ഈ വീഡിയോ ഇവിടെ തീരാണ്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.